ഞാനിതിങ്ങനെ വെച്ചിരിക്കുന്നതിൻ്റെ ഒരു പ്രധാന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എവിടെയെങ്കിലും പോകണ ഇപ്പോൾ ഒരു മാസത്തേക്ക് വെള്ളം ഒഴിക്കേണ്ട കണ്ടല്ലേ. ഇപ്പം നമ്മളിത് പൊക്കി ഇത് കാണിച്ചു കണ്ടോ, ദേ ഇപ്പം കണ്ടോ ഇതിനടിയിൽ വെള്ളവുമുണ്ട്. അതുപോലെ തന്നെ ഞാനിപ്പം ഏകദേശം ഈ ചീരത്തൈ നട്ടിട്ട് നമ്മളിപ്പം പത്ത് ദിവസം ആയിട്ടില്ല. നോക്കി ഇതിന് നല്ല രീതിയിൽ ഗ്രോ. അതിനകത്ത് സെറ്റ് ചെയ്യേണ്ട രീതി വെറും സിമ്പിളാണ്. ഇപ്പം നമ്മൾ നോക്കുമ്പോൾ ഇല്ലേ ഈ ഒരു ഹോളുകൾ വന്നിരിക്കുന്ന പ്രധാന കാരണം നമ്മൾ പച്ചമുളകിൻ്റെ എന്തെങ്കിലും തൈകൾ നടുവാണെങ്കിൽ ഈ ഹോള് വഴി നമുക്ക് രണ്ട് കമ്പ് കയറ്റിയിട്ട് ഈ രീതി കെട്ടി വെച്ച് കഴിഞ്ഞാൽ മറിയത്തില്ല. അപ്പോൾ അത് കറക്റ്റായിട്ട് മിക്സ് ആവുന്നത് ആ ഈ രീതി ചെയ്ത് വരുമ്പോൾ കണ്ടില്ലേ, നോക്കി കണ്ടോ, ഇത് കണ്ടോ, ഇതുപോലെ ചീരത്തൈ എടുത്തിട്ട് തേണ്ട ഇതിനോട് ചേർത്തിട്ട് ഇത് ഇങ്ങനെ അങ്ങോട്ട് ചെറിയൊരു കുഴി എടുക്കുക കണ്ടോ, ദേ ഇങ്ങനെ അങ്ങോട്ട് നടുക കണ്ടോ. എന്നിട്ട് വലിയ ആന കാര്യമൊന്നുമില്ല, അത് വെറും സിമ്പിളാണ് കണ്ടില്ലേ. ഇതിൻ്റെ അടിയിൽ നോക്കിയാൽ കറക്റ്റ് അറിയാം, ദേ കറക്റ്റ് ടൈല് വെച്ച് കൊടുത്തിരിക്കുക കണ്ടില്ലേ. അപ്പം വെള്ളം ഒഴിക്കേണ്ട എന്നാണ് പ്രധാനം. കാരണം ഒരു മാസത്തേക്ക് ഇതിനു വേണ്ടി ഇങ്ങോട്ട് പോലും തിരിഞ്ഞു നോക്കണ്ട, കാരണം ഇതിനകത്ത് വലിയതായിട്ട് കള പോലും കിളുക്കത്തില്ല. നോക്കി അയ്യോ അതിന് മുകളിലും പോയി വീണ്. അപ്പൊ ഹായ് നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നിങ്ങളെല്ലാം വിചാരിക്കുന്നത് ഇത്രയും വലിയ ഉരുളൊക്കെ ആയിട്ട് ഞാൻ എന്നാത്തിന് പോവാന്ന്. തീർച്ചയായിട്ടും ഈ ഉരുളിന്റെ മുകളിൽ നമ്മളൊരു കൃഷി ചെയ്യുന്നുണ്ട്. അതായത് നമുക്ക് ഒരു മാസത്തേക്ക് വെള്ളം ഒഴിക്കേണ്ട എന്നാണ് ഭയങ്കര പ്രധാന കാരണം. ഇത് കണ്ടില്ലേ, ഉരുളിന്റെ മുകളിൽ നമുക്ക് എങ്ങനെയാണ് കൃഷി ചെയ്യുന്നതാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഞാനിതിങ്ങനെ വെച്ചിരിക്കുന്നതിൻ്റെ ഒരു പ്രധാന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എവിടെയെങ്കിലും പോകണ ഇപ്പോൾ ഒരു മാസത്തേക്ക് വെള്ളം ഒഴിക്കേണ്ട കണ്ടല്ലേ. ഇപ്പം നമ്മളിത് പൊക്കി ഇത് കാണിച്ചു കണ്ടോ, ദേ ഇപ്പം കണ്ടോ ഇതിനടിയിൽ വെള്ളവുമുണ്ട്. അതുപോലെ തന്നെ ഞാനിപ്പം ഏകദേശം ഈ ചീരത്തൈ നട്ടിട്ട് നമ്മളിപ്പം പത്ത് ദിവസം ആയിട്ടില്ല. നോക്കി ഇതിന് നല്ല രീതിയിൽ ഗ്രോത്ത് ആയി വരും കണ്ടില്ലേ, കണ്ടോ. അപ്പം ഞാനിത് എങ്ങനെയാണ് ഈ പ്രോട്ടീൻ മിക്സ് ഇതിനകത്ത് നിറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഈ രീതി സെറ്റ് ചെയ്ത് വെക്കുന്നതാണ് ഇന്നത്തെ വീഡിയോ നമുക്ക്. അപ്പം ഇതെല്ലാം നോക്കി ഇങ്ങോട്ട് നോക്കിയത് കണ്ടില്ലേ, ഈ ഈ ചീരയൊക്കെ അത് പെട്ടെന്നാണ്. കാരണം ഇത് നമ്മൾ വെള്ളം ഒഴിക്കാനോ ഇതിനൊന്നും നമ്മൾ സമയം കണ്ടെത്തണ്ട, ഇതിനു വേണ്ടി നമ്മൾ നോക്കിയിരിക്കണ്ട. അപ്പം ആ രീതി ചെയ്യുന്ന ഒരു രീതിയാണ് നേരത്തെ ചെയ്തത് കണ്ടില്ലേ. അപ്പം ഈ രീതി നോക്കി ഇങ്ങനെ വരാണ് ഞാൻ ചെയ്തത് കണ്ടോ. അപ്പൊ ഇതിനകത്ത് വലിയ പ്രാധാന്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടില്ലേ, നല്ല ഗ്രോത്ത് ആയിട്ടാണ് ചീര നിൽക്കുന്നത് കണ്ടില്ലേ. പോട്ടിൽ എങ്ങനെയാണ് പ്രോട്ടീൻ മിശ്രിതം നിറയ്ക്കുന്നതെന്ന് ആദ്യം കാണിക്കുന്നത്. അതായത് കണ്ടില്ലേ, നമുക്കിത് മേടിക്കാനായിട്ടൊക്കെ കിട്ടുന്നതാണ്, എല്ലാ ഷോപ്പുകളിലും ഉണ്ട്, ഓൺലൈനായിട്ടൊക്കെ നമുക്ക് കിട്ടുന്നതാണ്. ഇപ്പൊ ഇതിനകത്ത് സെറ്റ് ചെയ്യേണ്ട രീതി വെറും സിമ്പിളാണ്. ഇപ്പം നമ്മൾ നോക്കുമ്പോൾ ഇല്ലേ ഈ ഒരു ഹോളുകൾ വന്നിരിക്കുന്ന പ്രധാന കാരണം നമ്മൾ പച്ചമുളകിൻ്റെ എന്തെങ്കിലും തൈകൾ നടുവാണെങ്കിൽ ഈ ഹോള് വഴി നമുക്ക് രണ്ട് കമ്പ് കയറ്റിയിട്ട് ഈ രീതി കെട്ടി വെച്ച് കഴിഞ്ഞാൽ മറിയത്തില്ല. അപ്പം ഞാൻ പിന്നീട് അത് കാണിച്ചു തരാം. ഞാനിപ്പോൾ എന്തായാലും ചീര നടാൻ പോകണം അതിനകത്തോടെ കണ്ടില്ലേ. ഇപ്പം ഇങ്ങനെ അങ്ങോട്ട് എടുക്കുക, കറക്റ്റായിട്ട് എടുക്കുക നോക്കിയതുണ്ടോ. അപ്പം ഞാൻ ഈ മണ്ണിൻ്റെ ഒരു കാര്യം പറഞ്ഞുതരാം. ഇത് മൂന്നിൽ ഒരു ഭാഗമേ മണ്ണുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് ചകിരിച്ചോറുണ്ട്, അതോടൊപ്പം തന്നെ എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, ഇത്രയും കാര്യങ്ങളാണ് ഈ മണ്ണ് മിക്സ് ചെയ്തിരിക്കുന്നത്. കാരണം മൂന്നിലൊന്ന് മതി എന്ന് പറയുന്ന പ്രധാന കാരണം നമ്മൾ ഇതിനകത്തോട്ട് വെള്ളവും സൂഡോമോൺസും ആഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യം ആഡ് ചെയ്ത് ഇത് വലിച്ചെടുക്കണമെങ്കിൽ ചകിരിച്ചോറിൻ്റെ അംശം ഉണ്ടെങ്കിലേ നമുക്ക് ഈ തിരിയിൽ ഈർപ്പം നിലനിൽക്കുകയുള്ളൂ. അപ്പം ഞാൻ ഇതിനകത്തോട്ട് വെറും സിമ്പിളായിട്ട് ചെയ്യാം കണ്ടില്ലേ, ഇതിനകത്തോട്ട് കുടഞ്ഞിട്ട് കണ്ടോ, ഇത് കറക്റ്റ് ഒരു പ്രോട്ടീൻ മിശ്രിതം കണ്ടില്ലേ, ഇത് കറക്റ്റുള്ള മണ്ണിൻ്റെ അളവ് കണ്ടില്ലേ. പിന്നെ നമുക്ക് വേണമെങ്കിൽ കുറച്ച് മണ്ണൊക്കെ ഇട്ട് കൊടുക്കാം. അല്ല, ഇത് വെറും സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലോ അതുപോലെ ടെറസിലൊക്കെ ചെയ്യാൻ എളുപ്പം കേട്ടോ. അതുപോലെ തന്നെ നോക്കി ഇതാ ഇതിനകത്തോട്ട് ഇതെടുത്ത് പിന്നെ നമുക്കിത് കറക്റ്റ് ഇതിൻ്റെ വെള്ളത്തിൻ്റെ ലെവൽ അറിയണ തന്നെ ഇവിടെ കറക്റ്റായിട്ടുള്ള സംവിധാനം എല്ലാം ഉണ്ട് ഇതിനകത്ത്. അപ്പം നമ്മളെപ്പോഴും നമ്മൾ ഓരോ വീഡിയോയിലും കാണിക്കുന്നുണ്ട്, വെള്ളം ഒഴിച്ചിട്ട് സൂഡോമോൺസ് അങ്ങനെ ഒരിക്കലും ആരും ചെയ്യില്ല. സൂഡോമോൺസ് ഒരു ലിറ്റർ വെള്ളമാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മളിപ്പം കൊടുക്കുന്ന രണ്ട് ലിറ്റർ വെള്ളം ഓൾറെഡി നമുക്ക് ഒഴിക്കാൻ പറ്റും. ഞാൻ ഇപ്പോൾ ഒരു ഇത്ര ഇടുന്നുള്ളൂ സൂഡോമോൺസ്. കാരണം ഒരു ജൈവവള കുമിൾനാശിനിയാണ്. ഇതാദ്യം ചെടിയിലേക്ക് വലിച്ചെടുക്കുമ്പോഴെപ്പോഴും ഒന്ന് പ്രൊട്ടക്ഷൻ നൽകണം. ആ മണ്ണിന് എന്തെങ്കിലും പ്രശ്നമുണ്ടല്ലോ ഒന്ന് മാറാൻ വേണ്ടിയാണ്. എന്നിട്ട് ഇത് കണ്ടോ, ഞാൻ എപ്പോഴും കാണിക്കുന്ന പോലെ തന്നെ കണ്ടില്ലേ. അപ്പം ആ ഈ രീതി ചെയ്ത് വരുമ്പോൾ കണ്ടില്ലേ, നോക്കിക്കണ്ടോ. അപ്പം ഇങ്ങനെ മിക്സ് ആയിട്ട് ഇത് ഇത്രയും വെള്ളം ഒഴിക്കുക കണ്ടോ. ഇതിൻ്റെ ഈ വാട്ടർ ലെവൽ നിങ്ങൾക്ക് കറക്റ്റ് നോക്കിയാൽ തന്നെ അപ്പുറം വഴി നോക്കിയാൽ കറക്റ്റ് കാണാം കണ്ടോ, ആ വെള്ളത്തിൻ്റെ ഇത് കണ്ടില്ലേ. അപ്പം ഇതിനകത്ത് വെള്ളം കുറഞ്ഞാലും നമുക്ക് നോക്കി വേണമെങ്കിൽ ഒന്ന് ജസ്റ്റ് പൊക്കിയിട്ട് ഒഴിക്കാം, പക്ഷെ വെള്ളം കുറയത്തില്ല. എന്നിട്ട് നമ്മളിത് ഇത് കണ്ടോ, നമ്മളിതിൻ്റെ താഴെ നിന്ന് നമ്മളിത് ഇച്ചിരി വലിച്ചെടുക്കണം കണ്ടോ, വെള്ളം ഒന്ന് പിടിക്കാൻ വേണ്ടി കണ്ടോ. അതായത് പൊങ്ങി നിൽക്കണമെന്നൊന്നുമില്ല. അത് കണ്ടോ, ഇപ്പം ഈ ഒരു ലെവലിൽ വരും. എന്നിട്ട് അതിന് ശേഷം താ നോക്കിയാ കണ്ടോ, ഏത് കൊച്ചു കുട്ടികൾക്ക് പോലും വളരെ നിഷ്പ്രയാസമായിട്ട് ചെയ്യും. എന്നിട്ട് ഇതിൻ്റെ തിരിയുടെ മുകളിൽ ഇത് കണ്ടോ നോക്കി, ഇത്ര ഭാഗത്തുനിന്ന് പൊങ്ങി നിന്നേക്കണം. കാരണം എന്നിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്ന നോക്കണം, നമ്മുടെ ചീരത്തൈ കണ്ടില്ലേ, ദാ ഇത് കണ്ടോ, ഇതുപോലെ ചീരത്തൈ എടുത്തിട്ട് ദേണ്ട ഇതിനോട് ചേർത്തിട്ട് ഇത് ഇങ്ങനെ അങ്ങോട്ടൊരു ചെറിയൊരു കുഴി എടുക്കുക കണ്ടോ, ദേ ഇങ്ങനെ അങ്ങോട്ട് നടുക കണ്ടോ. എന്നിട്ട് വലിയ ആന കാര്യമൊന്നുമില്ല, അത് വെറും സിമ്പിളാണ് കണ്ടില്ലേ. ഞാനിപ്പോൾ ഓരോന്ന് ചെയ്ത് ചെയ്ത് വരുവാണ്, നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ അറിയാം കണ്ടില്ലേ. നമ്മളിങ്ങോട്ട് തിരിച്ചെപ്പോഴും വെക്കണം കണ്ടില്ലേ, ഉണ്ടോ നമ്മൾ ഈ രീതി ഒരു കുറ്റിയിലാണെങ്കിലും വെച്ച് കൃഷി ചെയ്യാന്നാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇതെല്ലാം ഞാൻ ടൈല് വെച്ചിരിക്കുന്നത് കൂടുതലായിട്ട് അതിൻ്റെ ഒരു കറക്റ്റ് ബാലൻസ് കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ. ഇതിൻ്റെ അടി നോക്കിയാൽ കറക്റ്റ് അറിയാം, ദേ കറക്റ്റ് ടൈല് വെച്ച് കൊടുത്തിരിക്കുക കണ്ടില്ലേ. അപ്പം അത് നോക്കിയേ, നമ്മൾ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഇതുപോലൊരു പോർട്ട് മേടിച്ച് വെച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് വെള്ളം ഒഴിക്കേണ്ട എന്നാണ് പ്രധാനം. കാരണം ഒരു മാസത്തേക്ക് ഇതിനു വേണ്ടി ഇങ്ങോട്ട് പോലും തിരിഞ്ഞു നോക്കണ്ട. കാരണം ഇതിനകത്ത് വലുതായിട്ട് കള പോലും കിളുക്കത്തില്ല. നോക്കി ഇതിൻ്റെ നമ്മളെല്ലാം നല്ല ബുഷായിട്ട് തന്നെ ചീര പിടിച്ചു വരുവാണ്, ഒരു പ്രശ്നവുമില്ല. അപ്പോൾ തീർച്ചയായിട്ടും വളരെ സിമ്പിളായിട്ട് ചെയ്യാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ പ്രിയ സുഹൃത്തുക്കളേക്കും ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരൊക്കെ Bye bye.
Okay, bye bye.